എരഞ്ഞോളി ഫിഷ് ഫാമിൽ അക്വാ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കുന്നു. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള Agency for Development of Aquaculture Kerala ADAK Eranholi fish ഫാമിലെ ഓരുജല കുളങ്ങൾ സുസ്ഥിര ഇക്കോ ടൂറിസം പദ്ധതിക്കായി സ്വകാര്യ സംരംഭകരുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. എരഞ്ഞോളി പുഴയുടെ തീരത്ത് 11 ഹെക്ടർ വിസ്തൃതിയിലുള്ള എരഞ്ഞോളി ഫിഷ് ഫാമിൽ ആദ്യം ഓരുജല മത്സ്യങ്ങളായിരുന്നു പ്രധാന കൃഷി.
നിലവിൽ ഫാമിൽ വനാമി ചെമ്മീൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കൃഷിയിലൂടെ 6 ടൺ ചെമ്മീനാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചത്. പദ്ധതിയുടെ ഭാഗമായി എരഞ്ഞോളി ഫാമിലെ ഓരുജല കുളങ്ങൾ ഇക്കോ ടൂറിസം പദ്ധതിക്കായി സ്വകാര്യ സംരംഭകരുടെ സഹായത്തോടെ വികസിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ ആൻഡ് ഇൻഫർമേഷൻ കേന്ദ്രം, പരമ്പരാഗത മത്സ്യവിഭവങ്ങൾ ലഭിക്കുന്ന ഭക്ഷണശാല, മത്സ്യം പിടിക്കുന്നതും വളർത്തുന്നതും കാണുവാനുള്ള സൗകര്യം, വിനോദത്തിനു വേണ്ടി മത്സ്യം പിടിക്കുന്നതിനുള്ള സൗകര്യം എന്നിവ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കും. പദ്ധതി നടപ്പാക്കാനുള്ള മുഴുവൻ തുകയും സ്വകാര്യ സംരംഭകർ ചെലവഴിക്കണം. 10 വർഷത്തേക്കാണ് നടത്തിപ്പിനുള്ള കരാർ നൽകുക. തലശ്ശേരി കോട്ട, മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ഇൻ ബീച്ച്, ധർമ്മടം തുരുത്ത്, ഗുണ്ടട്ട് ബംഗ്ലാവ്, പാണ്ടികശാല ഇംഗ്ലീഷ് പള്ളി, ജഗന്നാഥ ക്ഷേത്രം, അണ്ടല്ലൂർക്കാവ് ശ്രീരാമസ്വാമി ക്ഷേത്രം, ഓടത്തിൽ പള്ളി, ഓവർബറീസ് ഫോളി തുടങ്ങിയ ചരിത്രപ്രധാന കേന്ദ്രങ്ങളാൽ സമൃദ്ധമാണ് തലശ്ശേരി. എരഞ്ഞോളി ഫിഷ് ഫാം 2012 മുതലാണ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. തദ്ദേശീയരായ ജനങ്ങൾക്ക് വിഷരഹിതവും ഗുണമേന്മ ഉള്ളതുമായ മത്സ്യം നേരിട്ട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സ്യവിപണന കേന്ദ്രം തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷമാണ് ശാസ്ത്രീയമായി ചെമ്മീൻ കൃഷി ഇവിടെ കൃഷി ചെയ്ത് തുടങ്ങിയത്. നേരത്തെ പൂമീൻ, കരിമീൻ, തിരുത, കാളാഞ്ചി തുടങ്ങിയവ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. Gramika news, Thalassery.